മറ്റൊന്നില്ല.
പരാജയപ്പെട്ടു പോയ സ്ത്രീകളുടെ അവരുടെ നിശബ്ദമായ പ്രതികരണങ്ങളെ, അവരുടെ ആരും കാണാതെ പോയ സങ്കടങ്ങളെ നൃത്തശില്പത്തിലാക്കിയിരിക്കുകയാണ് നടി ആശ ശരത്ത്. ഇനി ആരും പരാജിതരല്ല എന്ന നൃത്തത്തിലൂടെ ചുവടുറപ്പിച്ച് പറയുകയാണ് ആശ ചിട്ടപ്പെടുത്തിയ അപരാജിത. സൂര്യ നൃത്തോത്സവത്തിലായിരുന്നു ആദ്യ വേദി. അപരാജിത എന്ന നൃത്തശില്പത്തിലേക്ക് തന്നെ നയിച്ചത് താനൊരു സ്ത്രീയായതുകൊണ്ടാകാം. ചരിത്രത്തിലും വർത്തമാനത്തിലും സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന അവഗണനകളും ഒരുപോലെ. ആ ചിന്തയിൽ നിന്നാണ് പുരാണത്തിൽ നിന്നും സമകാലിക ജീവിതത്തിൽ നിന്നും കഥാപാത്രങ്ങളെ ചേർത്തു നിർത്തി അപരാജിത സ്റ്റേജിൽ എത്തിച്ചതെന്ന് ആശാ ശരത്ത് പറയുന്നു. ദമയന്തി, ദേവയാനി, നങ്ങേലി, പിന്നീട് നമ്മൾ വർത്തമാനകാലത്തിൽ കണ്ട ഭർത്താവ് വിഷപ്പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊലപ്പെടുത്തിയ ഉത്ര എന്നിവരാണ് അപരാജിതയിലെ കഥാപാത്രങ്ങൾ. ഈ ഒരു നൃത്തശില്പത്തിന് വലിയ സ്വീകരണമാണ് കാണികളിൽ നിന്നും ലഭിക്കുന്നത്.